Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി മണ്ണഴിക്കുളത്തെ ആത്മീയ സാംസ്കാരിക വേദി ഭജന മഠത്തിൽ ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ഞായറാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങിയത്. ഭജനാമഠത്തിന്റെ നാലാമത് ഭാഗവത സപ്താഹയജ്ഞമാണ് നടക്കുന്നത്.
ചെമ്പ്രശ്ശേരി മണ്ണഴിക്കളത്തെ ആത്മീയ സാംസ്കാരിക വേദി ഭജനമഠത്തിൽ നാലാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് ഞായറാഴ്ച തുടക്കമായത്. രാവിലെ കലവറ നിറക്കൽ ഘോഷയാത്ര, ഉച്ചയ്ക്ക് അഖണ്ഡനാമ ജപം, ഉദ്ഘാടന സമ്മേളനം എന്നിവ നടന്നു. അമൃതാനന്ദ സരസ്വതി സ്വാമിനി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്കൃതം തന്നെ നമുക്ക് വേണം എന്നുള്ളൊരാഗ്രഹം വരികയും ഭഗവാൻ അതിന് തക്ക ഒരു യജ്ഞാചാര്യനെ നമുക്ക് നൽകുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇദ്ദേഹം പിന്നെ യജ്ഞം നടത്തുന്നതായ വേദിയിൽ വാണിയമ്പാറ പിന്നെ ക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നു. വളരെ ഭംഗിയായിട്ട് ആ സദസ്സും ആ പ്രഭാഷണവും എല്ലാം കേട്ടു. നന്നായി ഭജന പാടുന്ന ആളാണെന്ന് രണ്ടു ദിവസം പോയപ്പോൾ മനസ്സിലായി. എന്തായിരുന്നാലും ആ അമൃതോത്സവത്തിൽ നമുക്കും പങ്കുചേരാം.
ചടങ്ങിൽ ഭജനമഠം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.കെ. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സോമൻ മുണ്ടയിൽ, ശിവദാസ് പോരൂർ, ടി ശ്രീദേവി, പരമാനന്ദപുരി സ്വാമി, ശ്രീദേവി മോഹനൻ അന്തർജനം, വേലായുധൻ മരുതർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. വിനൂജി നിലമ്പൂരാണ് യജ്ഞാചാര്യൻ. വിശേഷാൽ പൂജകൾക്ക് പുളിക്കീഴ് ത്രിവിക്രമൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. News bureau, Pandikkad.